അത് കയ്യിൽ നെയിൽ പോളിഷ് പെട്ടെന്ന് പോകും കേട്ടോ. അതിനിപ്പോൾ നമ്മൾ അടുക്കളയിലൊക്കെ ജോലി ചെയ്യുന്നതുകൊണ്ട് വെള്ളമൊക്കെ ഒരുപാട് തട്ടിയിട്ടാവുമെന്നറിയില്ല. പക്ഷെ കാലിൽ ഇപ്പോഴും പോയിട്ടില്ല. എപ്പോൾ പിങ്കുവിന് ചോറൂണിന് കൊടുക്കാൻ പോകുമ്പോൾ ഗുരുവായൂർ പോകുമ്പോൾ അടിച്ചതാണ്, ഇനിയും പോയിട്ടില്ല. പക്ഷെ കയ്യിലൊക്കെ എപ്പോഴോ പോയി കഴിഞ്ഞു. കാലിലാണ് കൂടുതൽ റിമൂവ് വെച്ച് ചെയ്യേണ്ടത്. കയ്യിലൊന്നും അധികമില്ല. പിങ്കു കരയണ പോലെ തോന്നിയതാണ്, ശ്രദ്ധിക്കാം. ഇവിടെ നല്ലൊരു മഴക്കാറുണ്ട്, പക്ഷെ നല്ല ഉഷ്ണമുണ്ട് കേട്ടോ. ഇപ്പം മഴ പെയ്യുമോന്നറിയില്ല. ഞാൻ ഞാനിവിടെയൊക്കെ വേർത്തിരിക്കുന്നു. മുഖത്ത് ഓയിൽ തേച്ചതാണ്, അങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ട് ഇവിടെയൊക്കെ തൊലി പീലായിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ കുറച്ച് ഓയിലെടുത്ത് മസാജ് ചെയ്തായിരുന്നു. എന്താട്ടോ ഫുൾ കഴിഞ്ഞു. ഞാൻ എന്താ അടിക്കാം. റെഡാണ് കേട്ടോ കേട്ടോ കമ്പനി റൂബി പിങ്കാണ് തോന്നുന്നു. റൂബി റെഡാണ് കേട്ടോ. ഹായ്, ഇന്ന് ഞാൻ നെയിൽ പോളിഷ് റിമൂവ് ചെയ്ത് പുതിയൊരു കളർ അടിക്കാൻ പോവാണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഞാൻ വല്ലപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു നെയിൽ പോളിഷൊക്കെ കളർ കളറായി അടിച്ച് നടക്കാൻ. ആ കുട്ടിയൊക്കെ ആയപ്പോൾ അതിനൊന്നും ശ്രദ്ധയില്ല. അപ്പം ഞാനിതാ ഇപ്പോൾ മോൾ ഉറങ്ങി, അപ്പം ഞാൻ കയ്യിലൊന്ന് അടിക്കാമെന്ന് കരുതി. അതിന് കോട്ടമാണ്, ഞാൻ കോട്ടൺ മേടിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാനൊരു തുണ്ട് ഒരു തുണ്ട് കോട്ടൻ്റെ തുണി പീസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. റിമൂവർ ഒരുപാടൊന്നുമില്ല.
അതൊക്കെ ഒരുപാടെല്ലാം മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് നടന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ മക്കളായ ശേഷം പിന്നെ അതിനോടുള്ളൊരു ശ്രദ്ധയൊന്നുമില്ല. അപ്പം ഞാൻ എപ്പോഴെങ്കിലും തോന്നിയാൽ അങ്ങനെ ചെയ്യുക എന്നല്ലാതെ ഇതിനു വേണ്ടി മെനക്കെടാറൊന്നുമില്ല. കുറേശ്ശേ ഉള്ളൂ കേട്ടോ. അതാ പിങ്കു ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ബാൽക്കണിയിൽ വന്നിരിക്കുക. അൻവി ഇല്ല കേട്ടോ. അൻവി പോ അൻവി മാമയുടെ വീട്ടിലാണ്. അൻവിയുടെ ബസ്, സ്കൂൾ ബസ് വരാനുള്ള ടൈമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാം. അപ്പം എന്നെ നിൽക്കാൻ പറഞ്ഞാണ് വൈകുന്നേരത്തെ കൈ ടാറ്റ കാണിക്കാൻ. അപ്പം ഞാൻ അവിടെ ബാൽക്കണിയിലിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുക ബസ് വരുന്നുണ്ടോ. ഇതാട്ടോ കളറ്. ഫസ്റ്റ് നോക്കിയപ്പോൾ റൂബി പിങ്ക് പോലെ തോന്നി, പിന്നെ അടിച്ച് നോക്കിയപ്പോൾ റെഡാണ് കേട്ടോ, റൂബി റെഡ്. ഇഷ്ടമായിട്ടോ, നല്ല കളർ ഇതാ. എൻ്റെ ഈ കയ്യിൽ വളയില്ലേ, ഇതാ, ഇത് ഞാൻ അന്ന് ഗുരുവായൂരിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. പത്ത് രൂപയാണ് ഒരെണ്ണം. കുറേ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ പ്രിയങ്ക ഫാൻസി, അവിടെ പോയാണ് ഞാൻ അവിടെ റീൽസ് കണ്ടിട്ടാണ് പോയതിനെ. പക്ഷെ റേറ്റ് കുറവെന്ന് പറഞ്ഞതൊക്കെ വെറുതെയാണ് കേട്ടോ. ഫുൾ നല്ല റേറ്റ് ഉണ്ട്, അത്യാവശ്യം എല്ലാ കടയിലുള്ള റേറ്റ് തന്നെയാണുള്ളത്. എന്നിട്ട് പിന്നെ ഞാൻ ഈ വള മാത്രം മേടിച്ചത്. എനിക്ക് രണ്ടെണ്ണം മേടിച്ചു, അഞ്ചിക്ക് രണ്ടെണ്ണം മേടിച്ചു, വേറൊന്നും മേടിച്ചില്ല. അതുകൊണ്ട് ആരും റീൽസ് കണ്ടുപോയി ആരും വീഴരുത്. എല്ലാ കടയിലുള്ള റേറ്റ് തന്നെയാണ് അവിടെ. കണ്ടോ, പക്ഷെ ഇഷ്ടമായി കേട്ടോ, കുഴപ്പമില്ല. കുറേ നെയിൽ പോളിഷ് കളക്ഷനുണ്ട് എനിക്ക്. ആദ്യമൊക്കെ പ്രാന്തായിരുന്നു നെയിൽ പോളിഷ് അടി സ്കൂൾ പഠിക്കുന്ന സമയത്തൊക്കെ. എല്ലാ കുട്ടികളും ഓരോ കളേഴ്സ് അടിച്ചിട്ട് വരുമ്പോൾ അങ്ങനെ എൻ്റെയാണ് ഭംഗി നിൻ്റെയാണ് ഭംഗി എന്നൊക്കെ എല്ലാവരും പറയുമായിരുന്നു. അപ്പോഴേക്ക് ഭയങ്കരമായിട്ട് നെയിൽ പോളിഷ് വാങ്ങിച്ച് അടിക്കണം എന്നുള്ള ഒരു ക്രേസായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പോൾ കുട്ടിയും മക്കളൊക്കെ ആയ ശേഷം ഒന്നും താല്പര്യമില്ല.
പക്ഷേ ഇപ്പം എനിക്ക് നിറയെ നെയിൽ പോളിഷ് ഉണ്ട്, എപ്പോഴെങ്കിലും അടിക്കുള്ളൂ. പക്ഷേ അൻവി എപ്പോഴും അടിക്കും. അൻവിക്ക് സ്കൂളിൽ നെയിൽ പോളിഷ് ഒന്നും അടിച്ചിട്ട് പോകാൻ പാടില്ല. അൻവിക്ക് സ്കൂളിൽ അടിച്ചിട്ട് പോയാൽ അവർക്ക് ചെക്ക് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട് ടീച്ചർ, നെയിൽ പോളിഷൊന്നും അടിച്ചിട്ട് പോകാൻ പാടില്ല എന്നൊക്കെ. പക്ഷെ എപ്പോഴെങ്കിലുമൊക്കെ അടിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു വലിയ സ്ട്രിക്റ്റ് ഇല്ലയെന്ന്. പക്ഷെ അൻവി പറയുന്നത് അടിക്കരുതെന്നൊക്കെയാണ്. അവളടിക്കുകയാണെങ്കിൽ ഒരു വിരലിലൊക്കെ അടിക്കുള്ളൂ കേട്ടോ. അൻവി വരാനായോന്ന് തോന്നുന്നു, ബസ്സിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അവിടെ ഫ്രണ്ടിൽ പോയി നിൽക്കണം. ഇതാണ്ടോ എൻ്റെ ചെമ്പരത്തി. ഞാൻ അന്ന് ഒരു വീഡിയോയിലിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നേക്ക് രണ്ട് ഫ്ലവർ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു എന്ത് കളറാണെന്ന് പറയാ, യെല്ലോ ഒന്നും അല്ല കേട്ടോ, അത് ക്യാമറയിൽ ഇങ്ങനെ തോന്നുകയാണ്. ഒരു ഓറഞ്ച് ഷെയ്ഡൊക്കെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. രണ്ട് ആദ്യമായിട്ടാണ് ഒരു ചെടി രണ്ട് ഫ്ലവർ ഒരുമിച്ച് പൂക്കുന്നത്. ഭയങ്കര ഇഷ്ടമായി, കാണാനും നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് ഞാൻ വെട്ടി വിട്ടതാണ് കേട്ടോ. ഇതിന് പുഴുവൊക്കെ വരുന്നുണ്ട്, ഞാൻ വെട്ടിയതാണ്. ഇതാ നേരെ പോയാൽ മതി, ഇത് അടുത്ത് തന്നെ.